വയനാടിലുണ്ടായ ഈ ഉരുൾപ്പെട്ടലിൽ ഇവിടെ ഉണ്ടായ എല്ലാ കെട്ടിടങ്ങളും ഒലിച്ചു പോയി. നമ്മളൊന്ന് ഓർക്കണം. അപ്പോൾ അവിടെ ഒന്നോ രണ്ടോ മരങ്ങൾ നിൽക്കുന്നുണ്ടില്ലേ, അത് വിളിച്ചു പറയുന്നതെന്ന് അറിയാമോ? നിങ്ങൾ ഞങ്ങളെ ഇവിടുന്ന് ഒഴിവാക്കി. ആ ഒഴിവാക്കിയതിൻ്റെ പരിണിത ഫലമാണിപ്പോൾ ഈ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഞങ്ങളുണ്ടായിരുന്നെങ്കിൽ നിങ്ങളെ കാത്തേനെ. ഞങ്ങളുടെ വേരുകൾ ഈ മണ്ണിലേക്ക് ആഴ്ന്നിറങ്ങി ഈ മണ്ണുകൾ ഇടിഞ്ഞു പോവാതെ ഞങ്ങൾ കാത്ത് സംരക്ഷിച്ചേനെ. പക്ഷേ നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യമാണല്ലോ വലുത്, അത്യാവശ്യമാണല്ലോ വലുത്. പക്ഷെ ഇങ്ങനെയുള്ള അപകടങ്ങൾ ഇതിൻ്റെ പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന കാര്യം നിങ്ങൾ ഓർക്കാതെ പ്രകൃതിയെ നിങ്ങൾ ചൂഷണം ചെയ്തുകൊണ്ട് നവീകരണം ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇതുപോലുള്ള ദുരന്തങ്ങൾ നമ്മളെ കാത്തിരിക്കുന്നുണ്ട് എന്നും ഓർക്കണം. ഇതുപോലെ തന്നെയാണ് മുല്ലപ്പെരിയാറിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ ഈ ഇവിടെ നടക്കുന്ന ഈ സംഭവങ്ങൾ നമ്മൾ ടി വിയിൽ കൂടി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ വെള്ളത്തിൻ്റെ ശക്തി നമുക്കറിയാലോ. അപ്പം മുല്ലപ്പെരിയാർ പൊട്ടിക്കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും? ഇത്രയും ശക്തമായി കൊത്തിയിരിച്ചു വരുന്ന ഈ വെള്ളത്തെ തടുക്കാൻ നമ്മളെ ഇടുക്കി ഡാമിന് കഴിയില്ല. അപ്പം ഇതിലെ ഇതുപോലെ ശക്തമായ ഒഴുക്ക് നമ്മളെല്ലാം മണ്ണിൻ്റെ അടിയിൽ പോകും അന്ന്. അപ്പം അതിന് പരിഹാരം ഉണ്ടാക്കുന്നതിന് നേരത്തെ അവിടെ ഒരു ഡാമല്ല നമുക്കിവിടെ വേണ്ടത്, ഒരു ടണലുണ്ടാക്കി തമിഴ്നാടിനല്ലേ വെള്ളം ആവശ്യം. അപ്പോൾ തമിഴ്നാട്ടിലേക്ക് ആ വെള്ളം കൊണ്ടുപോകുന്ന ഒരവസ്ഥ ഉണ്ടാക്കി നമ്മുടെ ഈ മുല്ലപ്പെരിയാറിലെ ആ ജലനിരപ്പ് താഴ്ത്തി അമ്പതടിയിൽ നിർത്തി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ പേടിക്കണ്ട. അത് ഇതുവരെ നമ്മുടെ ഈ ഗവൺമെൻറ്റുകൾ, രണ്ട് ഗവൺമെൻറ്റുകളും ഒരുമിച്ചിരുന്ന് തീരുമാനിച്ച് ചെയ്യാവുന്നുള്ളൂ. തമിഴ്നാട് ഗവൺമെൻറ് ഇതിനെ അംഗീകരിക്കും. കാരണം അവർക്ക് പുതിയൊരു ഡാം ഉണ്ടാക്കാൻ ഇഷ്ടമല്ല അവിടെ. നമുക്കും അത് തന്നെയാണ് നല്ലത്. നമ്മളൊരു പുതിയൊരു ജലം ബോംബ് ഇനി ഉണ്ടാക്കരുത് ഇവിടെ. അപ്പം അതിനുവേണ്ടി ഇനിയാണെങ്കിലും എല്ലാ പഞ്ചായത്തിലെയും സ്കൂളുകളിലെ, കാരണം ഭരണകർത്താക്കളെയും കൊണ്ട് നടക്കുന്നില്ല, എല്ലാ സ്കൂളിലെയും മക്കൾ നമ്മുടെ തമിഴ്നാട് ഗവൺമെൻറ്റിൻ്റെ മുഖ്യമന്ത്രി സ്റ്റാലിന് ഒരു കത്തെഴുതട്ടെ, അങ്കിൾ ഞങ്ങൾ ഇവിടെ ഭയന്ന് ജീവിക്കുകയാണ്. കാരണം ഇങ്ങനെ ഒരു സംഭവം ഞങ്ങളുടെ പത്ത് ലക്ഷം ആളുകൾ, ഞങ്ങളുടെ എല്ലാ ജില്ലയിലെ ആളുകൾ കൂടി എല്ലാം നശിച്ച് പോകും. അതുകൊണ്ട് ഇതിന് ഈ രീതിയിലുള്ളൊരു പരിഹാരം എങ്കിലും ഞങ്ങൾക്ക് ഉണ്ടാക്കി തരണം.
ഞങ്ങൾ വളരെ മഴക്കാലം വരുമ്പോൾ ഞങ്ങൾ ഞെട്ടിത്തെറിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ലെറ്റർ എല്ലാ സർവകലാശാലയിലെയും കേരളത്തിലെല്ലാവരും കൂടി ഒരു കത്ത് എഴുതണം. അദ്ദേഹം അത് കണ്ടിട്ട് അതിനൊരു പരിഹാരം, ഇതുപോലുള്ളൊരു പരിഹാരം ഉണ്ടാക്കും. അല്ലാതെ അല്ലാതെ ഇനിയും ബുദ്ധിമോശം ഉണ്ടാക്കരുത്. കാരണം നമ്മുടെ അണക്കെട്ടിൻ്റെ എഗ്രിമെൻറ്റ് നമ്മൾ തന്നെയാണ് വീണ്ടും പുതുക്കിയത്. അങ്ങനെ ഒരു മണ്ടത്തരം ചെയ്തു. ഇനിയും ഇതുപോലെ മണ്ടത്തരങ്ങൾ ചെയ്യാതെ ബുദ്ധിപൂർവ്വം നമ്മൾ കരുക്കൾ നീക്കിയില്ലെങ്കിൽ ഈ സംസ്ഥാനം ഇല്ലാതെയാവും. ഇവിടുത്തെ പത്ത് ലക്ഷം ആൾക്കാർ പോയി കഴിഞ്ഞാൽ ബാക്കിയുള്ള ആളുകൾക്ക് ഇവിടെ എങ്ങനെ ജീവിക്കാൻ പറ്റും? ജീവിക്കാൻ പറ്റില്ല. ഇവിടുത്തെ ചെളികളും ഈ ആളുകളുടെ എല്ലാ ശവശരീരങ്ങൾ ഭൂമിയിൽ ചീഞ്ഞ് നാറിക്കഴിയുമ്പോൾ മറ്റുള്ള ജില്ലകളിലെ ജനങ്ങൾക്കും ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ വരും. രോഗങ്ങൾ പിടിപെടും, പകർച്ചവ്യാധികൾ വരും. അങ്ങനെ വലിയൊരു സംഭവം കേരളത്തിൽ ഉടനീളം ഉണ്ടാവും. അതിന് ഇതിന് മുൻപ് തന്നെ രോഗം വരുന്നതിന് മുമ്പ് ചികിത്സിക്കുക. അത്ര കാലമായി നമ്മളിതിൻ്റെ പിന്നാലെ നടക്കുന്നു. ഇനിയും ഇത് ഇതിന് ശക്തമായ ഒരു നല്ലൊരു പരിഹാരമാണത്. കാരണം ഒരു ഒരു ഡാമൊക്കെ ഉണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. അപ്പം ഇതുപോലൊരു ടണലുണ്ടാക്കി ആ വെള്ളം അങ്ങോട്ട് കൊണ്ടുപോയി അമ്പതടിയിൽ നമ്മുടെ ഈ മുല്ലപ്പെരിയാറിലെ വെള്ളം നിർത്തുകയാണെങ്കിൽ നമുക്കെന്താ ഗുണം? ഈ മുല്ലപ്പെരിയാറിൽ പ്രഷർ തീരെ ഉണ്ടാവില്ല. അതുകൊണ്ട് ആ മുല്ലപ്പെരിയാർ പൊട്ടില്ല. ഇനി പൊട്ടിയാൽ തന്നെ നമുക്ക് പേടിക്കണ്ട, ആ വെള്ളം നമുക്ക് താങ്ങാൻ കഴിയും. അങ്ങനെ ഒരു മാർഗ്ഗം ഇനിയെങ്കിലും കണ്ടില്ലെങ്കിൽ നമ്മളിത് കണ്ടുകൊണ്ടിരിക്കുക മാത്രമല്ല, നമ്മുടെ മുറ്റത്തേക്ക് ഇതെത്തും. രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളം നമ്മുടെ എല്ലാവരും അടുത്ത് മുറ്റത്തെത്തിയതാണ്. ഇനി മുല്ലപ്പെരിയാർ എത്തും. അതുകൊണ്ട് ഇങ്ങനെയെങ്കിലും ഒരു കാര്യം ചെയ്ത് ഇതിനെല്ലാവരും നമ്മൾ സമ്പത്തുണ്ടാക്കാൻ വേണ്ടി മാത്രം ഇവിടെ എല്ലാവരും ശ്രമിച്ചു, അല്ലെങ്കിൽ ജീവിക്കാൻ വേണ്ടി നമ്മൾ നടക്കുമ്പോൾ പെട്ടെന്നായിരിക്കും ഒരു ദിവസം ആ മുല്ലപ്പെരിയാറിൽ ഒരു ഭൂമികുലുക്കമോ എന്തെങ്കിലും വന്നാൽ അത് പൊട്ടി തകർന്നു പോകും. അന്ന് നമ്മൾ പിന്നെ ഓർത്തിട്ട് കാര്യമില്ല. അപ്പം മുൻപേ ഇതിന് എല്ലാവരും കൂടി ശ്രമിച്ചതിന് തക്കതായ പരിഹാരം ഇനി വൈകി വൈകരുത്.